നമസ്കാരം, HSA Malayalam ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഭാഗം അവാർഡുകൾ. ക്ലാസ്സിലേക്ക് കടക്കാം. കറണ്ട് അഫയേഴ്സാണ് ഇന്നത്തെ ടോപ്പിക്ക്. ആദ്യം നമുക്ക് പരിചയപ്പെടാം എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ള. 2024-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS Madhavan. NS മാധവനാണ് 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം. 2023 SK Vasanthan, 2022 Sethu, 2021 P Vatsala. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം NS Madhavan. NS മാധവനാണ് 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം. ആദ്യത്തേത് ശൂരനാട് കുഞ്ഞൻപിള്ള. അടുത്തത് നമുക്ക് വയലാർ അവാർഡ്. 2024-ലെ വയലാർ അവാർഡ് അശോകൻ ചരുവിൽ. കാട്ടൂർക്കടവ് എന്ന കൃതിക്കാണ് 2024-ൽ അശോകൻ ചരുവിലിന് വയലാർ അവാർഡ് ലഭിച്ചത്. 2024-ലെ അശോകൻ ചരുവിൽ, കാട്ടൂർക്കടവ് എന്ന കൃതി. 2023 ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് 2023-ൽ വയലാർ അവാർഡ്. 2021 ബെന്യാമിൻ, മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. ഒരു തവണയും കൂടി പറയാം. 2024-ൽ വയലാർ അവാർഡ് അശോകൻ ചരുവിൽ, കാട്ടൂർ കടവ് എന്ന കൃതിക്ക്. 2023 ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം. വയലാർ അവാർഡ് 2023, ജീവിതം ഒരു പെൻഡുലം, ശ്രീകുമാരൻ തമ്പി. 2021 മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, ബെന്യാമിൻ. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം NS Madhavan. 2024-ലെ വയലാർ അവാർഡ് അശോകൻ ചരുവിൽ. ആദ്യത്തെ വയലാർ അവാർഡ് ലളിതാംബിക അന്തർജനം. അടുത്തത് ഓടക്കുഴൽ അവാർഡ്. 2024-ലെ ഓടക്കുഴൽ അവാർഡ് K Aravindakshan, ഗോപ എന്ന കൃതിക്ക്. 2024-ൽ ഓടക്കുഴൽ അവാർഡ് K Aravindakshan, ഗോപ എന്ന കൃതി. 2023 PN Gopikrishnan, കവിത മാംസഭോജിയാണ്. 2022-ൽ അംബികാസുതൻ മങ്ങാട്, പ്രാണവായു. പ്രാണവായു, അംബികാസുതൻ മങ്ങാട്. 2021 സാറ ജോസഫ്, ബുധിനി. സാറ ജോസഫിന്റെ ബുധിനി 2021. ആദ്യത്തെ ഓടക്കുഴൽ അവാർഡ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ് ആദ്യത്തെ ഓടക്കുഴൽ അവാർഡ്. അടുത്തത് പത്മപ്രഭ പുരസ്കാരം. 2024-ൽ പത്മപ്രഭ പുരസ്കാരം റഫീഖ് അഹമ്മദ്. 2023-ൽ സുഭാഷ് ചന്ദ്രൻ. 2024 റഫീഖ് അഹമ്മദ് പത്മപ്രഭ പുരസ്കാരം, 2023 സുഭാഷ് ചന്ദ്രൻ. അടുത്തത് വള്ളത്തോൾ പുരസ്കാരം. ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം പാലാ നാരായണൻ നായർ. വള്ളത്തോൾ പുരസ്കാരം ആദ്യം ലഭിച്ചത് പാലാ നാരായണൻ നായർ. 2017-ൽ വള്ളത്തോൾ പുരസ്കാരം പ്രഭാവർമ്മ. 2018-ൽ എം മുകുന്ദൻ. അവസാനം ലഭിച്ചത് 2019-ൽ പോൾ സക്കറിയ. 2019-ലാണ് വള്ളത്തോൾ പുരസ്കാരം അവസാനം. അത് പോൾ സക്കറിയയ്ക്കാണ് ലഭിച്ചത്. 2017 പ്രഭാവർമ്മ, 2018 എം മുകുന്ദൻ, 2019 പോൾ സക്കറിയ. അടുത്തത് ബഷീർ പുരസ്കാരം. ബഷീർ പുരസ്കാരം 2024-ൽ പി.എൻ. ഗോപികൃഷ്ണൻ കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ്. 2024-ൽ പി.എൻ. ഗോപികൃഷ്ണൻ കവിത മാംസഭോജിയാണ് ബഷീർ പുരസ്കാരം. 2023 ഇ സന്തോഷ് കുമാർ നരകങ്ങളുടെ ഉപമ, നരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ് 2023-ൽ ബഷീർ പുരസ്കാരം ഇ സന്തോഷ് കുമാറിന് ലഭിച്ചത്. 2022 ബഷീർ പുരസ്കാരം എം മുകുന്ദൻ നൃത്തം ചെയ്യുന്ന കുടകൾ, നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന കൃതിക്കാണ് 2022-ൽ ബഷീർ പുരസ്കാരം എം മുകുന്ദന് ലഭിച്ചത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.